കാലം ഒന്നിനും വേണ്ടി കാത്തുനിന്നില്ല. അതിന്റെ തേരോട്ടം അനുസ്യൂതം തുടർന്നുകൊണ്ടേയിരുന്നു. വളർന്ന് യുവാവായി തീർന്ന രാമൻ സുന്ദരനും സുമുഖനുമായിരുന്നു. കൊച്ചുരാമ എന്നും രാമ എന്നും അവനെ വിളിച്ചിരുന്ന നാട്ടുകാർ ഇപ്പോൾ ആദരവോടെ തെന്നാലി രാമ എന്ന് സംബോധന ചെയ്യുവാൻ തുടങ്ങി. അതിനിടയിൽ അമ്മാവന്റെ മകൾ മങ്കമ്മയും തെന്നാലി രാമനും തമ്മിൽ പ്രണയത്തിലായി. ഇരുഭാഗത്തു നിന്നും എതിർപ്പുകളൊന്നുമില്ലാതിരുന്നതിനാൽ അവരുടെ വിവാഹം സമംഗളം നടത്തപ്പെട്ടു. അധികം വൈകാതെ തെന്നാലി രാമൻ ഒരച്ഛനായി തീരുകയും ചെയ്തു. അപ്പോഴാണ് കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുവാൻ തുടങ്ങിയത്. രാമന്റെ നിസ്സാര വരുമാനം കൊണ്ട് കുടുംബം പോറ്റുവാൻ കഴിയാതെയായി. അയാൾ പുതിയ ജോലികൾക്കായി പരിശ്രമിച്ചു നോക്കിയെങ്കിലും ഒന്നും തരപ്പെട്ടില്ല. കാളിദേവിയുടെ അനുഗ്രഹമുണ്ടായിരുന്നതിനാൽ എന്നെങ്കിലും തനിക്കൊരു നല്ല കാലം ഉണ്ടാകുമെന്ന് അയാൾ വിശ്വസിച്ചു. വിജയനഗരത്തിൽ ചെന്ന് മഹാരാജാവായ കൃഷ്ണദേവരായരെ മുഖം കാണിച്ച് സങ്കടമുണർത്തിച്ചാൽ തനിക്കൊരു നല്ല ജോലി അദ്ദേഹം തരാതിരിക്കില്ല. അദ്ദേഹം ആശ്രിതവത്സലനും കലാസ്വാദകനും നർമ്മബോധമുള്ള മഹാനുമാണ്. പക്ഷേ ഒരു മുൻപരിചയവുമില്ലാതെ കൊട്ടാരത്തിൽ ചെന്നാൽ മഹാരാജാവിനെ നേരിൽ കണ്ടു സംസാരിക്കാൻ സാധിക്കുമോ? മഹാരാജാവിന്റെ അടുത്ത് ആരെങ്കിലും തന്നെ ഒന്ന് പരിചയപ്പെടുത്തുവാനുണ്ടായിരുന്നുവെങ്കിൽ കാര്യം എളുപ്പമാകുമായിരുന്നു. തെന്നാലി രാമൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് തെന്നാലിക്കടുത്തുള്ള മംഗളഗിരിയിൽ കൃഷ്ണദേവരായരുടെ രാജഗുരുവും ഉപദേശകനുമായ താതാചാരി സുഖവാസത്തിനായി എത്തിയിട്ടുണ്ടെന്ന് അറിയുവാൻ കഴിഞ്ഞത്. അദ്ദേഹം ശുപാർശ ചെയ്യുകയാണെങ്കിൽ മഹാരാജാവ് അനുസരിക്കാതിരിക്കുകയില്ല. എല്ലാ കാര്യങ്ങളും താതാചാരിയുമായി കൂടിയാലോചിച്ചതിന് ശേഷമേ മഹാരാജാവ് അംഗീകരിക്കുകയുള്ളൂവെന്ന് കേട്ടിട്ടുണ്ട്. മംഗലഗിരിയിൽ ചെന്ന് താതാചാരിയെ കണ്ട് സഹായം അഭ്യർത്ഥിക്കുന്നതിനായി തെന്നാലിരാമൻ അവിടേക്ക് യാത്ര തിരിച്ചു. തെന്നാലിരാമൻ കരുതിയിരുന്നതുപോലെ രാജഗുരുവായ താതാചാരി അത്രയ്ക്കൊന്നും സൽഗുണസമ്പന്നനോ പരോപകാരിയോ ആയിരുന്നില്ല. മറിച്ച് സ്പർദ്ധയും അസൂയയുമുള്ള സാധാരണക്കാരനായ ഒരു ശരാശരി മനുഷ്യൻ മാത്രമായിരുന്നു അയാൾ. കുറച്ചുകാലം രാജപുരോഹിതനെ സേവിച്ചുകൊണ്ട് മംഗലഗിരിയിൽ തെന്നാലിരാമൻ കഴിച്ചുകൂട്ടിയെങ്കിലും അയാൾ തെന്നാലിരാമന് യാതൊരു സഹായവും ചെയ്തു കൊടുത്തില്ല.
അതിനിടയിൽ തെന്നാലി രാമൻ ലിംഗപുരാണം എന്ന കാവ്യമെഴുതി പൂർത്തിയാക്കിയതോടെ താതാചാരിയുടെ അസൂയ വർദ്ധിക്കുകയാണുണ്ടായത്. തെന്നാലി രാമൻ മഹാരാജാവുമായി കണ്ടുമുട്ടി സംസാരിക്കുവാനിടയായാൽ തന്റെ പദവി പോലും നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്ന് താതാചാരി ഭയപ്പെട്ടു. തെന്നാലി രാമൻ ബുദ്ധിശാലിയും കഴിവുള്ളവനും കവിഹൃദയമുള്ളവനുമാണ്. ഒരു കാരണവശാലും കലാസ്വാദകനായ കൃഷ്ണദേവരായരും കലാകാരനായ തെന്നാലി രാമനും തമ്മിൽ കണ്ടുമുട്ടിക്കൂടാ. അസൂയക്കാരനായിരുന്ന രാജപുരോഹിതന്റെ മനസ്സിലിരിപ്പ് ഇപ്രകാരമായിരുന്നു. സമയമാകുമ്പോൾ ആളെ വിട്ട് വിളിപ്പിച്ചു കൊള്ളാമെന്ന് തെന്നാലിരാമനോട് പറഞ്ഞിട്ട് താതാചാരി വിജയനഗരത്തിലേക്ക് തിരിച്ചുപോയി. ഏറെ പ്രതീക്ഷകളോടെ തെന്നാലിരാമൻ കാത്തിരുന്നുവെങ്കിലും താതാചാരി ആളെ വിടുകയോ തെന്നാലിരാമനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിക്കുകയോ ചെയ്തില്ല. അതിനിടയിൽ താൻ കൊട്ടാര വിദൂഷകനാകാൻ പോകുകയാണെന്ന കാര്യം തെന്നാലിരാമൻ പലരോടും പറഞ്ഞിരുന്നു. വളരെ കാലമായിട്ടും അത് നടക്കാതെയായപ്പോൾ ദാ കൊട്ടാര വിദൂഷകൻ വരുന്നേ എന്ന് തെന്നാലിരാമനെ കാണുമ്പോൾ നാട്ടുകാർ പരിഹസിക്കുവാനും തുടങ്ങി. നാട്ടുകാർ കളിയാക്കുന്നത് തെന്നാലിരാമന് സഹിക്കുവാൻ കഴിഞ്ഞില്ല. ഇനിയും ഇവിടെ നിന്നാൽ താൻ എന്തെങ്കിലും കടുങ്കൈ പ്രവർത്തിക്കേണ്ടി വന്നേക്കുമെന്ന് ഭയന്ന തെന്നാലിരാമൻ കുടുംബത്തെയും കൂട്ടിക്കൊണ്ട് നാടുവിടാൻ തീരുമാനിച്ചു.